അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനുവിൻ്റെ കഴുത്തിലേക്ക് ഒരു പാമ്പ് കയറി വരുന്ന ഒരു രംഗമുണ്ട്. മഹാനുകൾ കൂസലില്ലാതെ നിന്ന് പ്രഭാഷണം നടത്തുന്നു. ചരിത്രരേഖകൾ കാണാം. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനു ഈ സംഭവം ഉണ്ടാകുന്നത് ഖദർ ഖലാഇനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഹാനുകൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് എന്ന് ചരിത്രരേഖകൾ കാണാം. അങ്ങനെ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനു പ്രഭാഷണം തുടർന്നു. ഒരല്പം പോലും ശ്രദ്ധ മാറുകയോ പാമ്പ് തൻ്റെ ശരീരത്തിലേക്ക് കയറുന്നതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള വ്യാകുലതയോ ഒരു വിഷമമോ അല്ലെങ്കിൽ മുഖത്തൊരു ഭീതിഭാവമോ ഇല്ലാതെ മഹാനുകൾ ആ പ്രഭാഷണം എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെ തുടർന്നു എന്ന് കാണാം. കുറെ കഴിഞ്ഞപ്പോൾ ആ പാമ്പ് തന്നെ ഇറങ്ങിപ്പോയി എന്നും ചരിത്രത്തിൽ കാണാം. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനുവിൻ്റെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും അള്ളാഹുവിലുള്ള തവക്കുലിൻ്റെ ഒരു വ്യക്തമായ തെളിവാണ്. അതുകൊണ്ടാണ് മുഹീദ്ദീൻ റാത്തീബിലൊക്കെ അള്ളാഹുവിൻ്റെ തവക്കുല് എന്നുള്ള യാ വക്കീലു യാ അള്ളാഹ് എന്നുള്ള ദിക്ർ ഇങ്ങനെ മുഴങ്ങുന്നത് കാണാം. ആ റാത്തീബിൽ ഉടനീളം മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാനു പതിവാക്കിയിരുന്ന ദിക്റുകളാണ്. അള്ളാഹു അതൊക്കെ പതിവാക്കാനുള്ള തൗഫീക്ക് നമ്മൾക്ക് തെരുമാറാകട്ടെ. മറ്റൊരു ചരിത്രത്തിൽ കാണാം, മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ജീവിതത്തിന്റെ വഴിയായി ബിസിനസ് ഉണ്ടായിരുന്നു മഹാനുകൾക്ക്. കപ്പൽ മാർഗം, കപ്പലുകൾ മഹാനുകളുടെ ബിസിനസിന്റെ ഭാഗമായി ചരക്കുകളുമായി കപ്പലുകൾ ഇങ്ങനെ പോകും. അങ്ങനെ മഹാനുകൾ ആത്മീയമായ ഭാഷണത്തിലായിരിക്കെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഇങ്ങനെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഷെയ്ഖ് ജീലാനി തങ്ങളെ, അങ്ങയുടെ ചരക്കുമായി പോയ കപ്പൽ മുങ്ങിപ്പോയിട്ടുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ ഭാവഭേദമില്ലാതെ അൽഹംദുലില്ലാ എന്ന് പറയുകയും പ്രഭാഷണം തുടരുകയും ചെയ്തു. കുറെ നേരം കഴിഞ്ഞ് പിന്നെയും ആ നേരത്തെ വന്ന ആഗതൻ തന്നെ പിന്നെയും വന്ന് പറഞ്ഞു, ഷെയ്ഖ് ജീലാനി തങ്ങളെ, അങ്ങയുടേതല്ല കപ്പൽ മുങ്ങിയത്, വേറെ ആളതാണ്, മാറി പറഞ്ഞതാണ്. അപ്പോഴും ഭാവഭേദമില്ലാതെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഇതാണ് അള്ളാഹുലുള്ള അചഞ്ചലമായ വിശ്വാസം. ഒരു ബുദ്ധിമുട്ടുണ്ടായാലും ഒരു പ്രയാസമുണ്ടായാലും ഒരു സന്തോഷമുണ്ടായാലും അള്ളാഹുവിലേക്ക് മടങ്ങുക. അതിനാണല്ലോ ഇന്നാലില്ലാഹ്, നമ്മൾ അള്ളാഹുവിനുള്ളവരാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ. മറ്റൊരിക്കൽ മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിലുണ്ടായ വേറൊരു അനുഭവം പറയപ്പെടുന്നു. ആത്മീയതയുടെ അനന്യ സാധാരണമായ പടവുകൾ കയറിയ മഹാനരാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു. മഹാനുകളുടെ ജീവിതത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരുപാട് പ്രകാശ ധവളിമയായ വഴികൾ കാണാം. മഹാനവകളുടെ ജീവിതം തന്നെ ഏതൊരു മുസ്ലിമിനും പാഠശാലയാണ്. വെറുമൊരു ആധ്യാത്മിക പുരോഹിതനായി അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക പണ്ഡിതനായി മാത്രം നടക്കാതെ ജീവിതത്തിൻ്റെ സകല തുറകളും സ്പർശിച്ചു പോവുകയും എല്ലാത്തിലും ഒരു മാതൃകയുണ്ടാക്കുകയും ചെയ്ത് പരിശുദ്ധമായ ദീനിനെ വലിയ അർത്ഥത്തിൽ സംരക്ഷിച്ചവരാണ് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല.
നമ്മുടെ പള്ളികളിൽ മിക്കതും മൊഹീദ്ദീൻ മസ്ജിദ് എന്ന പേരിൽ അറിയപ്പെടുന്നതിൻ്റെ പിന്നിൽ മറ്റൊന്നുമല്ല, ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആധ്യാത്മിക ശിക്ഷണമാണ് പഴയ കാലഘട്ടങ്ങളിൽ എല്ലാവർക്കും പ്രകാശനം നൽകിയിരുന്നത്. മഹാന്റെ മുരീദുകളാണ് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ പുനർജീവിപ്പിച്ചത്. അങ്ങനെ നിരവധി ഘടകങ്ങൾ ഇങ്ങനെയൊരു കാര്യത്തിൻ്റെ പിന്നിലുണ്ട്. മൊഹീദ്ദീൻ മസ്ജിദ് എന്ന പള്ളികൾക്ക് പേര് വരാൻ കാരണം ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലമാണ്. മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു കറാമത്തുകൾ കൊണ്ട് അത്ഭുതകരമായ കറാമത്തുകളുടെ വലിയൊരു ശൃംഖല തന്നെ ഉള്ളവരാണ്. അതിലപ്പുറം അള്ളാഹുവിൻ്റെ വിധിക്ക് മുന്നിൽ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് മുന്നിൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ശരീഅത്തിന് മുന്നിൽ കണിശത പാലിച്ചവരുമാണ്. അള്ളാഹുവിലുള്ള അർപ്പണബോധം, അതിലേറെ പരിശുദ്ധമായ ദീനിലേക്കുള്ള വല്ലാത്ത വിശ്വാസം, വിശ്വാസികളെ ഇസ്ലാമിലേക്ക് നയിക്കുന്ന പ്രഭാഷണങ്ങളൊക്കെ മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിട്ടുണ്ട്. മഹാനവർകൾക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നതായി ഒരാൾ ഓടി വന്ന് പറഞ്ഞു. മഹാനുകൾ പ്രഭാഷണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു, പ്രസംഗപീഠത്തിൽ തന്നെ ഇരുന്നു. ആൺകുഞ്ഞ് പിറന്നു എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. എന്നിട്ട് പ്രഭാഷണം തുടരുന്നു. പിന്നെയും കുറേ നേരം കഴിഞ്ഞപ്പോൾ അതേ വ്യക്തി വന്ന് രണ്ടാമത് പറഞ്ഞു, അല്ലയോ ഷേഖ് അവർകളെ, അങ്ങൽ അങ്ങേക്ക് പിറന്നതായ ആൺകുട്ടി ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് മരണപ്പെട്ടു പോയി. ഉടനെ മഹാനുകൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നു. ഭാവഭേദമില്ലാതെ പ്രഭാഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കുറേ നേരം കഴിഞ്ഞ് ആ ആ വ്യക്തികൾ വന്ന് പറഞ്ഞു, ഷെയ്ഖ് ജീലാനി തങ്ങളവർകളെ, ആ കുട്ടിയെ ഞങ്ങൾ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, ഇപ്പൊ മയ്യത്ത് നിസ്കരിക്കാനായിട്ടുണ്ട്. ഉടനെ പ്രഭാഷണം നടത്തി ആ മയ്യത്ത് നിസ്കാരത്തിലേക്ക് മഹാനുകൾ മാറി നിന്നു. ഇത് നമ്മൾക്ക് മനസ്സിലാകുന്നത്, ഒരു വ്യക്തി അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കുകയും അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്താൽ ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നും അയാളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഉണ്ടാകുന്നതുണ്ടാകട്ടെ, ഇല്ലാത്തത് ഇല്ലാതിരിക്കട്ടെ, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹു നനയ്ക്കാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു യഥാർത്ഥത്തിൽ വിശ്വസിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം ജീവിതം കൊണ്ട് കാണിച്ചു തന്നത് മഹാനവറുകൾ. അള്ളാഹു അവിടുത്തെ പാദം പിൻപറ്റി ജീവിക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.